പ്രിയപ്പെട്ടവരെ, ഈ വഖഫ് ഭരണഘടനാ സംരക്ഷണ സംഗമത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാന്യനായ പി എം അബ്ദുൽ സലാം ബാഖഫി വടക്കേക്കാട്, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള അൻവർ മുഹിയുദ്ദീൻ ഹുദവി, കരീം ഫൈസി പൈങ്കണ്ണിയൂർ, ഷുഹൈബുൽ ഹൈത്തമി, ഷഹീർ ദേശമംഗലം, സുലൈമാൻ ദാരിമി ഏലംകുളം, അഡ്വക്കേറ്റ് ഫൈസൽ ബാബു, ബഷീർ ഫൈസി ദേശമംഗലം, സിദ്ദിഖ് ഫൈസി മങ്കര അടക്കം പ്രമുഖരായ വിശിഷ്ടരായ ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, എൻ്റെ വാക്കുകൾ കേൾക്കുന്ന പ്രിയങ്കരായവരെ, ഇന്ത്യയെമ്പാടും ഇതുപോലുള്ള സമരസംഗമങ്ങൾ നടക്കുന്ന നടക്കേണ്ടുന്നൊരു കാലഘട്ടത്തിലാണ് ഈ തൃശ്ശൂർ പട്ടണത്തിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ നികുതി കൊടുക്കുന്ന പൗരന്മാർ എന്നുള്ള നിലയ്ക്ക്, ഈ രാജ്യത്തിൻ്റെ ഭരണഘടനാ സംവിധാനങ്ങൾക്ക് ശക്തി പകരുന്ന വോട്ടവകാശമുള്ള ആളുകൾ എന്നുള്ള നിലയ്ക്ക്, ഈ രാജ്യത്തെ സർവ്വ സംവിധാനങ്ങളുടെയും ഭാഗമായിട്ടുള്ള ആളുകൾ എന്നുള്ള നിലയ്ക്ക് ഇത്തരത്തിൽ ഒരു സമരത്തിൽ പങ്കെടുക്കേണ്ടി വന്നതിൽ എനിക്ക് സങ്കടം കൂടിയുണ്ട്. കാരണം ഇങ്ങനെ ഒരു നിയമം നിർമ്മിക്കുന്നതിലൂടെ ഈ രാജ്യത്തെ നികുതി കൊടുക്കുന്ന വോട്ടവകാശമുള്ള പൗരന്മാരിൽ കുറേ പേരെ അന്യവൽക്കരിക്കുന്ന, അപരവൽക്കരിക്കുന്ന ഒരു നിയമം നിർമ്മിക്കുന്നതിലൂടെ ഈ രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ ഫാസിസ്റ്റ് സർക്കാർ എന്തുദ്ദേശിക്കുന്നു എന്ന് വിചാരിച്ചാൽ അത് നമ്മളെ ഭിന്നിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. മറ്റ് പല സംസ്ഥാനങ്ങളിലും അത് ഏകദേശമൊക്കെ നന്നായി തന്നെ നടക്കുന്നുണ്ട്. കേരളത്തിലും അതിൻ്റെ സാധ്യതകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എനിക്ക് മുമ്പ് സംസാരിച്ച അധ്യക്ഷ പ്രസംഗകൻ അവസാനിപ്പിച്ചതുപോലെ സഹോദര സമുദായങ്ങളെ തമ്മിൽ തല്ലിയെ തമ്മിൽ തല്ലിക്കുന്ന നിലപാടുകൾ കുറേയൊക്കെ അതിനൊക്കെ വളക്കൂറുള്ള സാഹചര്യം കേരളത്തിലും സൃഷ്ടിക്കപ്പെടുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവിലാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ഞാൻ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുകാരനായിട്ട് സമസ്തയുടെ ഈ സമരവേദിയിൽ വന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് ചില കാര്യങ്ങളിൽ എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട്. ഞാൻ എറണാകുളം ജില്ലയിലെ അങ്കമാലി നിയോജക മണ്ഡലത്തിലെ അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്. എൻ്റെ പഞ്ചായത്തിൽ ഒരൊറ്റ മുസ്ലിം സമുദായക്കാരൻ പോലുമില്ല, ഒരൊറ്റ മുസ്ലിം മതവിശ്വാസി പോലുമില്ല. രണ്ടായിരത്തി മൂന്നിൽ ആലുവ യു സി കോളേജിൽ ഡിഗ്രി പഠനത്തിന് വേണ്ടി ഞാൻ ചെല്ലുമ്പോഴാണ് ആദ്യമായിട്ട് ഒരു മുസ്ലിം സഹോദരനും സഹോദരിയുമായിട്ട് അടുത്തിടപഴകുന്നതും സംസാരിക്കുന്നത്.
എന്നിട്ടും എനിക്കിതുപോലെ സംസാരിക്കാൻ ആർജവം കിട്ടുന്നത് ഞാനൊരു കോൺഗ്രസ്സുകാരനാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഈ രാജ്യത്തിന് രൂപം നൽകിയ, ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് രൂപം നൽകിയ രാഷ്ട്രശില്പികളുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങേ തലക്കിൽ നിൽക്കുന്നതിൻ്റെ അഭിമാനബോധത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ള കാര്യങ്ങളിൽ മാത്രമേ നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന്. എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് അമൻ ബിൽ അമൻമെൻറ്റ് ബില്ലിനെ ഞാൻ എതിർക്കുന്നു എന്ന് ചോദിച്ചാൽ ഇത് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കെതിരാണ്. ഏത് ഭരണഘടനയാണ്? ഇന്നിപ്പോൾ പാലക്കാട് കൂട്ടയടി നടന്നില്ലേ? ഹെഡ്ഗേവാർ, പിന്നെ സവർക്കർ, ഗുരുജി ഗോൾവർക്കർ, ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ ഈ രാജ്യത്തെ ബ്രിട്ടീഷുകാർക്ക് ഒളിവിലിരുന്ന് ഒറ്റുകൊടുത്തപ്പോൾ നമ്മുടെ പൂർവഗാമികളായിട്ടുള്ള ധീരദേശാഭിമാനികൾ ജീവൻ ബലികഴിച്ചുകൊണ്ട് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന് നമ്മൾ രൂപകൽപ്പന ചെയ്ത ഭരണഘടനയ്ക്ക് വിഘാതമായതുകൊണ്ടാണ് ഞാൻ കേന്ദ്ര സർക്കാരിൻ്റെ വഖഫ് അമൻമെൻറ്റ് ബില്ലിനെ എതിർത്ത് സംസാരിക്കുന്നത്. ഭരണഘടനയുടെ പതിനാലും പതിനഞ്ചും ഇരുപത്തഞ്ചും ഇരുപത്താറും അടക്കമുള്ള വിവിധ വകുപ്പുകൾക്ക് എതിരായിട്ടുള്ള ഒരു നിയമനിർമ്മാണം നടക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക്, ഒരു ഭാരതീയൻ, ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയ്ക്ക് അതിനെ എതിർത്ത് സംസാരിക്കേണ്ടത് രാഷ്ട്രീയ ഉത്തരവാദിത്തമാണെന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ട്. രണ്ടാമത്, ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു നിയമ നിർമ്മാണമാണ് നടന്നിട്ടുള്ളത്. എനിക്ക് മുമ്പേ സംസാരിച്ച പലരും സംസാരിച്ച് കടന്നുപോയിട്ടുണ്ട് ആ വിഷയം. ബ്രിട്ടീഷുകാരുടെ കാലത്ത് മുതൽ വഖഫ് നിയമം ഉണ്ടായിട്ടുണ്ട്. സ്വതന്ത്ര ഭാരതത്തിൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലും പിന്നീട് കോൺഗ്രസ് ഗവൺമെൻറ്റുകളുടെ കാലത്ത് തൊണ്ണൂറ്റഞ്ചിലും രണ്ടായിരത്തി പതിമൂന്നിലുമൊക്കെ വഖഫ് അമെൻമെൻറ്റുകൾ നടക്കുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഈ രാജ്യത്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭാഗങ്ങളായിട്ട് വിഭജിക്കപ്പെട്ട, അന്യവൽക്കരിക്കപ്പെട്ട, അന്യാധീനപ്പെട്ട വഖഫ് സ്വത്തുക്കളെ ക്രോഡീകരിച്ച് ഏകീകരിക്കുന്നതിന് വേണ്ടിയിട്ട് രാജ്യത്ത് നിയമം കൊണ്ടുവന്ന പ്രസ്ഥാനത്തിൻ്റെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഈ പറഞ്ഞ ഒരു കാലഘട്ടത്തിലും ഇന്ത്യയിലെ ഒരൊറ്റ മുസൽമാൻ പോലും വഖഫ് അമെൻമെന്റുകളുടെ പേരിൽ അന്യവൽക്കരിക്കപ്പെട്ടു, അപരവൽക്കരിക്കപ്പെട്ടു എന്നുള്ള ഭയമുണ്ടായിട്ടില്ല. അതുകൊണ്ട് ബി ജെ പി ഇപ്പൊ കൊണ്ടുവന്ന ഈ നിയമം ഈ രാജ്യത്ത് ഈ നിയമത്തിന്റെ നിർമ്മാണം മൂലം ബാധിക്കപ്പെടുന്ന മനുഷ്യരെ കേൾക്കാതെ കൊണ്ടുവന്നത് കൊണ്ടാണ് ഞാൻ ഇതിനെ എതിർക്കുന്നത്. ഒരു നിയമം കൊണ്ടുവരുമ്പോൾ അതിൽ ബാധിക്കപ്പെടുന്ന മനുഷ്യരെ കേൾക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തിലെ ഏറ്റവും പരമ പ്രധാനമായിട്ടുള്ള വസ്തുത. അങ്ങനെ ബാധിക്കപ്പെടുന്ന മനുഷ്യരിൽ ഒരാളെപ്പോലും കേൾക്കാതെ കൊണ്ടുവരുന്ന ഒരു നിയമത്തിനെതിരെ സംസാരിക്കേണ്ടത് രാഷ്ട്രീയ ഉത്തരവാദിത്തമാണെന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ട്.
അടുത്തത് ഇതിനേക്കാൾ പ്രധാനമാണ്. ഈ രാജ്യത്ത് ഫാസിസം വന്നോ എന്ന് കേരളത്തിൽ ചില ആളുകൾക്കൊക്കെ സംശയമുണ്ട്. പക്ഷെ ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ളവർക്ക് ഈ രാജ്യത്ത് ഫാസിസം വന്നിട്ടുണ്ട്, ഫാസിസമാണ് ഈ രാജ്യത്ത് ഭരിക്കുന്നതെന്നുള്ള തിരിച്ചറിവുള്ളത് കൊണ്ട് ഫാസിസ്റ്റുകളോട് സന്ധി ചെയ്യാത്ത പോരാട്ടം നടത്തണമെന്നുള്ള രാഷ്ട്രീയ ബോധ്യമുള്ളത് കൊണ്ട് കൂടിയാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. ആരാണ് ഫാസിസ്റ്റ്? ഫാസിസ്റ്റുകളോട് നമ്മൾ എതിർക്കുന്നത് അവരങ്ങനെ നടത്തിക്കോട്ടെ, അവരങ്ങനെ സംസാരിച്ചോട്ടെ, അവരെ നമ്മൾ കണ്ണടച്ച് ഒഴിവാക്കി വിടാമെന്ന് വിചാരിച്ചാൽ അത് തെറ്റായ മാർഗമാണ്. ഫാസിസ്റ്റുകളോട് സന്ധി ചെയ്യാതെ നേരിട്ട് എതിർത്ത് സംസാരിച്ച് പോരാട്ടം നടത്തി അവരെ തോൽപ്പിക്കേണ്ടതാണ് ഇന്ന് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ ഉത്തരവാദിത്തം. അത് ഏറ്റെടുത്തുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. രാജ്യം ഭരിക്കുന്നവരെ ഫാസിസ്റ്റ് എന്ന് വിളിക്കാൻ പോലും ഭയമുള്ള ആളുകൾ ഈ നാട്ടിൽ ഉൾപ്പെടെ ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ നിങ്ങളെ പോലുള്ള ആയിരക്കണക്കിന് മനുഷ്യർ ഈ തെരുവിലിറങ്ങി വഖഫ് അമൻമെന്റ് ബില്ലിനെതിരെ സമരം ചെയ്യുന്നത് ആശാവഹമാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടന ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിലേക്ക് ജനങ്ങളുടെ അഭിപ്രായത്തിന് അനുഗുണമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ രൂപീകരിക്കുന്ന രീതിയിലേക്ക് നമുക്ക് വിജയിച്ചു വരാൻ പറ്റുമെന്നുള്ള പൂർണ്ണ പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയുടെ പേരായിരിക്കണം ഉമ്മീദ്. ആ പ്രതീക്ഷയുടെ പേര് മാത്രമായിരിക്കണം ഉമ്മീദ്. ബി ജെ പി കൊണ്ടുവരുന്ന വിഘടനവാദ തത്വശാസ്ത്രത്തിന്റെ പേരായിരിക്കരുത്. ഇനി ബി ജെ പിക്കാർ കേരളത്തിലെമ്പാടും ബി ജെ പിക്ക് വേണ്ടിയിട്ട് നാവാടുന്നവരും പേനയുന്തുന്നവരും പറയുന്നുണ്ട്. ഈ രാജ്യത്തെമ്പാടും നടത്തുന്ന ഒരു പ്രചരണമുണ്ട്. എന്താ? ഈ വഖഫ് അമൻമെന്റ് ബില്ല് കൊണ്ടുവരുന്നതിലൂടെ ചില സാമൂഹ്യക്ഷേമ പ്രവർത്തനമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തത്, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട സാധാരണപ്പെട്ട പാവപ്പെട്ട മനുഷ്യരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും സർക്കാർ ലക്ഷ്യം വെക്കുന്നത് എന്നാണ് പറയുന്നത്. എന്നിട്ടാണ് ഇവർ മൗലാന സ്കോളർഷിപ്പ് വെട്ടിക്കുറയ്ക്കുന്നത്. എന്നിട്ടാണ് ഈ രാജ്യത്തെ പാവപ്പെട്ടവരെ, മുസ്ലിങ്ങളെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, മുഴുവൻ ദളിതരെയും ആദിവാസികളെയും ക്രൈസ്തവരെയും ഒക്കെ നിരന്തരം വേട്ടയാടുന്നത്. മനുഷ്യരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാർ ഇത്തരത്തിലുള്ള വികലമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരികയല്ല ചെയ്യേണ്ടത്. നടപടികളിലൂടെ, നയരൂപീകരണത്തിലൂടെ ആളുകളുടെ കൈ പിടിച്ചുയർത്തുന്ന പദ്ധതികൾ കൊണ്ടുവരണം. എങ്ങനെ? തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ, ഭക്ഷ്യസുരക്ഷാ നിയമത്തിലെ നിയമത്തിലെ പോലെ, വിവരാവകാശ നിയമം പോലെ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ അവകാശ നിയമം പോലെ, വനാവകാശ നിയമം പോലെ, ബാങ്ക് ദേശസാൽക്കരണം പോലെ, അങ്ങനെ കാർഷിക കടം എഴുതി തള്ളുന്നത് പോലെ ജനങ്ങളുടെ നിത്യനിദാന ജീവിതത്തെ ബാധിക്കുന്ന, ജനങ്ങളുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന തീരുമാനങ്ങൾ എടുത്ത് നടപ്പാക്കാൻ ശേഷിയില്ലാത്ത സർക്കാരുകൾ മാത്രമാണ് ഭിന്നിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവരിക. അതിനെ നമ്മൾ എതിർക്കണം. അടുത്തത് ബി ജെ പി പറയുന്നത് ഈ രാജ്യത്തെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് മുസ്ലിം സ്ത്രീകൾ നരേന്ദ്രമോദിയെ വിളിച്ച് കരഞ്ഞത്രേ.
ഏത് കെട്ടിയ പെണ്ണുമ്പിള്ളേനെ നട്ടപ്പാതിരയ്ക്ക് ഉപേക്ഷിച്ച് ഓടിപ്പോയ നരേന്ദ്രമോദിയെ ഈ രാജ്യത്തെ ഒരുപാട് മുസ്ലിം സ്ത്രീകൾ വിളിച്ചു കരഞ്ഞത്രേ വഖഫ് നിയമത്തിനെതിരെ. മുസ്ലിം സ്ത്രീകളെ സംരക്ഷിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഗുജറാത്ത് കലാപ സമയത്ത് ആർ എസ് എസ്സുകാരും സംഘികളും വേട്ടയാടിയ ബിൽക്കിസ് ബാനുവിന് നീതി കൊടുക്കണ്ടേ? ആസാദിയുടെ അമൃത മഹോത്സവം എന്ന് പറഞ്ഞിട്ട് സ്വാതന്ത്ര്യത്തിന്റെ എഴുപതാ എഴുപത്തഞ്ചാം വാർഷിക ദിനത്തിൽ ബിൽക്കിസ് ബാനുവിനെ ക്രൂരമായ നരഭേദത്തിനും വേട്ടയാടലിനും വിധേയമാക്കിയ ആർ എസ് എസ്സുകാരെ, സംഘപരിവാറുകാരെ, ആ സവർണ ഹിന്ദുത്വ തീവ്രവാദികളെ പുറത്തേക്ക് ഇറക്കി വിടാനല്ലേ ബി ജെ പിയുടെ ഗുജറാത്തിലെ സർക്കാർ ശ്രമിച്ചത്? ഒരു വാക്കുരിയാടാൻ പറ്റിയോ നരേന്ദ്രമോദിക്ക്? പറ്റിയോ? കൗസർ ബാനുവിന് നീതി കൊടുക്കണ്ടേ? കാശ്മീരിലെ ആസിഫയ്ക്ക് നീതി കൊടുക്കണ്ടേ? എന്തിനാ ഹത്രാസിലെയും ഉന്നാവോയിലും പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് നീതി ഉറപ്പാക്കാൻ പറ്റണ്ടേ? മണിപ്പൂരിലെ ആയിരക്കണക്കിന് പാവപ്പെട്ട സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കാൻ പറ്റണ്ടേ? കാർഗിൽ യുദ്ധവീരന്റെ ഭാര്യയെ പൂർണ്ണ നഗ്നയാക്കി തെരുവ് നടത്തം നടത്തിയപ്പോൾ അതിനെതിരെ നിലപാടെടുത്തിട്ട് വേണ്ടേ ഈ രാജ്യത്തെ സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട്? വേണ്ടേ? അങ്ങനെയല്ലേ ഈ രാജ്യത്തെ സ്ത്രീകൾക്ക് നീതി കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സർക്കാർ പ്രവർത്തിക്കേണ്ടത്? അല്ലാതെ വഖഫ് അമെൻമെന്റ് ബില്ലിന്റെ പുറകിലൂടെ ഭിന്നിപ്പിന്റെ നയം കൊണ്ടുവന്നിട്ടല്ലല്ലോ. അപ്പൊ അതും തെറ്റാണ്, കള്ളമാണ്, വ്യാജമാണെന്ന് തെളിയുന്നു. അടുത്തത്, തർക്കമുണ്ടായാൽ, വഖഫ് സ്വത്തുക്കളിൽ തർക്കമുണ്ടായാൽ കളക്ടർ തീരുമാനിക്കുന്നവരെ അത് അങ്ങനെയായിരിക്കുമെന്ന്, കളക്ടറുടെ കൈവശമാണെന്ന്. ഞാൻ ഈ കഴിഞ്ഞ ഈസ്റ്ററിന് പോയി പാതിരാ കുർബാന കൂടി എൻ്റെ പള്ളിയുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും അതിർത്തി തർക്കമുണ്ടായാൽ തൊട്ടടുത്ത ദിവസം മുതൽ എറണാകുളം ജില്ലാ കളക്ടറാണ് ആ പള്ളിയുടെ ഉടമ എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല. അതുപോലെ തന്നെയല്ലേ ഈ രാജ്യത്ത് ഏത് വഖഫ് സ്വത്തുക്കളുടെ കാര്യത്തിലും തർക്കം ആർക്ക് വേണമെങ്കിലും ഉന്നയിക്കാം. പള്ളികളുടെ അടിയിൽ പോയി ശിവലിംഗം തിരയുന്ന മതഭ്രാന്തന്മാർ ഈ രാജ്യത്ത് അഴിഞ്ഞാടുന്ന കാലത്ത് ഈ രാജ്യത്തെ മുഴുവൻ വഖഫ് സ്വത്തുക്കളുടെ മേലും തർക്കം ഉന്നയിക്കാൻ ഒരു സംഘപരിവാറുകാരനും ഭയക്കേണ്ടതില്ല. അങ്ങനെ തർക്കം ഉന്നയിച്ചാൽ അതാത് ജില്ലാ കളക്ടർമാരാണ് അന്ന് മുതൽ പരമാധികാരി എന്ന് പറഞ്ഞാൽ ആ നിയമം ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കെതിരാണ്. അതുകൊണ്ട് ഞാൻ എതിർക്കുന്നു, അതുകൊണ്ട് ഞാൻ എതിർക്കുന്നു. അടുത്തതെന്താ? വഖഫ് ബൈ യൂസർ അല്ലേ? നിങ്ങൾ ഇതിൻ്റെ സാങ്കേതിക വശം പറയും, ഞാൻ ഇതിൻ്റെ പ്രാക്ടിക്കൽ സൈഡ് പറയാൻ ആഗ്രഹിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം പുസ്തകങ്ങളും ലൈബ്രറികളും ഒക്കെ പഠിക്കാനുള്ള ഇടമാണ്. പക്ഷെ പഠിച്ചിട്ട് നമ്മൾ ഇടപെടുന്നത് സാധാരണക്കാരായിട്ടുള്ള വേർത്തൊലിച്ച് മഴ നനഞ്ഞ് വെയിൽ കൊണ്ടുവരുന്ന മനുഷ്യരോടാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് കുറെ കൂടി പ്രാക്ടിക്കലായിട്ട് ഞാൻ ആലോചിക്കുമ്പോൾ വഖഫ് ബൈ യൂസർ എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലാക്കുന്നത്? രേഖകളില്ലാത്ത പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളുമായിട്ട് വഖഫ് സ്വത്തായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന പള്ളികളും മോസ്കുകളും അടക്കമുള്ള ആതുരാലയങ്ങളടക്കമുള്ള യത്തീംഖാനകളടക്കമുള്ളതൊക്കെ നാളെ മുതൽ സംഘപരിവാറിന്റെ തിട്ടൂരത്തിനത്ര പ്രവർത്തിക്കണമെന്ന് പറയുന്നതാണ് വഖഫ് ബൈ യൂസർ എന്ന് പറഞ്ഞ ഇവരുടെ കൺസെപ്റ്റ്. അങ്ങനെയാണെങ്കിൽ രേഖകളുള്ളത് മാത്രമാണ് അംഗീകരിക്കപ്പെടുകയെങ്കിൽ നരേന്ദ്രമോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ട് വേണം വഖഫ് ബൈ യൂസർ എന്ന് പറഞ്ഞ നിയമം കൊണ്ടുവരാൻ.
ഏത് സർട്ടിഫിക്കറ്റിന്റെ ബലത്തിലാ നരേന്ദ്രമോദിക്ക് ഡിഗ്രി ഉണ്ടെന്ന് ബി ജെ പിക്കാർ അവകാശപ്പെടുന്നത്? ഈ രാജ്യത്ത് ഒരാൾ പോലും കാണാത്ത ഒരു സർട്ടിഫിക്കറ്റ്, കൂടെ ഇരുന്ന് പഠിച്ചതായിട്ട് ഒരു വിദ്യാർത്ഥി പോലും അവകാശപ്പെടാത്ത, പഠിപ്പിച്ചു എന്ന് ഒരു അധ്യാപകൻ പോലും അവകാശപ്പെടാത്ത, എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറഞ്ഞ് ഈ ലോകത്തൊരിടത്തുമില്ലാത്ത ഒരു കോഴ്സിൽ ഡിഗ്രി പാസ്സായി എന്ന് പറയുമ്പോൾ വഖഫ് ബൈ യൂസർ എന്ന് പറഞ്ഞ നിയമം കൊണ്ടുവരുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്വന്തം സർട്ടിഫിക്കറ്റ് ഈ രാജ്യത്തിന്റെ മുമ്പിൽ ഉയർത്തി കാണിക്കാനുള്ള ആർജവം കാണിക്കണം. കള്ളമാണ്, കപടമാണ്. ഇനി ഇന്ത്യൻ പാർലമെന്റിൽ പ്രതിപക്ഷ നിരയുടെ യോജിപ്പ് കണ്ട ദിവസമാണ് ബി ജെ പി കൊണ്ടുവന്ന വഖഫ് അമെൻമെന്റ് ബില്ല് പാസ്സായ ദിവസം, അല്ലേ? അവർ വഖഫ് അമെൻമെന്റ് ബില്ല് കൊണ്ടുവന്നപ്പോ അതിനെതിരെ സംസാരിച്ചത് ആരൊക്കെയാണെന്ന് നോക്കൂ. കേരളത്തിലെ അടക്കം മതമേലധ്യക്ഷന്മാരുടെ വിപ്പ് ലംഘിച്ചുകൊണ്ട് ആദ്യം സംസാരിച്ചത് എറണാകുളത്തിന്റെ എം പി ഹൈബി ഈഡനല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കോൺഗ്രസ് ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം എന്താ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ഒരു എം പിക്കും വിപ്പ് കൊടുക്കാൻ കേരളത്തിലെ ഒരു മതമേലധ്യക്ഷന്മാരും വളർന്നിട്ടില്ല എന്നുള്ള മുദ്രാവാക്യമാണ് ഞങ്ങൾ ഉയർത്തി പറഞ്ഞത്. കോൺഗ്രസ് ആണ് വിപ്പ് കൊടുക്കുന്നത്. കോൺഗ്രസിന്റെ വിപ്പ് ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കെതിരെ കൊണ്ടുവരുന്ന വഖഫ് അമെൻമെന്റ് ബില്ലിനെതിരെ സംസാരിക്കുക എന്നുള്ളതാണ്. അത് ഹൈബി ഈഡൻ നടപ്പാക്കി, അത് ഗൗരവ് ഗോഗി ഗൊഗോയ് നടപ്പാക്കി, അത് കെ സി വേണുഗോപാൽ നടപ്പാക്കി, അമരീന്ദർ സിംഗ് രാജാ ബ്രാർ സംസാരിച്ചു. നിങ്ങൾ നോക്കൂ, ഇന്ത്യൻ പാർലമെന്റിൽ അല്പം മുമ്പ് സംസാരിച്ചു പോയ ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും എം പിമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ഇന്ത്യ മുന്നണിയുടെ മുഴുവൻ എം പിമാരെയും അണിനിരത്തിക്കൊണ്ട് അണമുറിയാത്ത പ്രതിരോധം തീർത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ പാർലമെന്റിൽ നമ്മൾ കണ്ടില്ലേ? കുറെ കാലങ്ങൾക്ക് ശേഷം പ്രതിപക്ഷ നിര ഇത്രയും ശക്തമായിട്ട് നിന്ന് നരേന്ദ്രമോദിയെ വിറപ്പിക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയുടെ പേരായിരിക്കണം ഉമ്മീദ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഇപ്പോൾ ഇവിടെ കാശ്മീരിലെ പെഹൽഗാമുമായി ബന്ധപ്പെട്ട അനുശോചനം വായിച്ചു. ചെയ്യേണ്ടതാണ്, ചെയ്യേണ്ടതാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി, അതായത് എട്ട് ദിവസം മുമ്പാണ്, ഇന്ന് ഇരുപത്തൊമ്പതാം തീയതി. എട്ട് ദിവസം മുമ്പ് കാശ്മീരിൽ പട്ടാപ്പകൽ, ഏയ് ഏത് കാശ്മീരിലാ? ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയാൽ ഈ രാജ്യത്തെ തീവ്രവാദ പ്രവർത്തനം ഇല്ലാതാക്കപ്പെടുമെന്ന് പറഞ്ഞ് ഒരു പാതിരാത്രിക്ക് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയുടെ പോക്കറ്റിൽ നിന്ന് ഒരു കച്ചീട്ടെടുത്ത് വായിച്ചുകൊണ്ട് ഒരു സംസ്ഥാനത്തെ രണ്ടാക്കി വിഭജിച്ച് സംസ്ഥാന പദവി പോലും ഇല്ലാതാക്കി കളഞ്ഞുകൊണ്ട് തീവ്രവാദത്തെ ഞങ്ങൾ ഇന്ന് മുതൽ ഇല്ലാതാക്കുമെന്ന് വീമ്പിളക്കിയ നരേന്ദ്രമോദി ഭരിക്കുന്ന ഈ രാജ്യത്തെ കാശ്മീരിലാണത്രേ എട്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഇരുപത്തിയാറ് മനുഷ്യരെ തീവ്രവാദികൾ വന്ന് വെടിവെച്ചു കൊന്നിട്ടത് അല്ലേ? അപ്പൊ എന്താ മറുപടി? എന്താ മറുപടി? ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ ഇവരാണ് ബി ജെ പി മറ്റേ പട്ടാളക്കാരുടെ യൂണിഫോം കൊടുക്കുന്നത്, പ്രതിപക്ഷ നേതാവിന് ഉൾപ്പെടെ യൂണിഫോം കൊടുക്കുന്ന പറഞ്ഞ്. ശരിയായിരിക്കാം, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈ രാജ്യത്ത് ഇന്ത്യൻ പട്ടാളത്തിന്റെ യൂണിഫോം കൊടുക്കാൻ പറ്റുന്നത് ബി ജെ പിക്കാർ ഉൾപ്പെടെയുള്ളവർക്ക്. അതുകൊണ്ടാണ് തീവ്രവാദികൾക്ക് ഇന്ത്യൻ പട്ടാളത്തിന്റെ യൂണിഫോം കിട്ടിയത്. ഇന്ത്യക്കാരായിട്ടുള്ള ഇരുപത്തിയാറ് മനുഷ്യരുടെ ഇടനെഞ്ചിലേക്ക് വെടിവെക്കാനായിട്ട് ആ പട്ടാള യൂണിഫോമിന്റെ കവറേജ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ആ നിമിഷം രാജിവെക്കേണ്ടതായിരുന്നു നാണം കെട്ട നരേന്ദ്രമോദി. രണ്ടായിരത്തി പതിനാലിൽ എന്താ പറഞ്ഞത്? അതിർത്തി നിങ്ങളുടെ കയ്യിൽ, സുരക്ഷാ സേന നിങ്ങളുടെ കയ്യിൽ, യൂണിഫോം നിങ്ങളുടെ കയ്യിൽ, തോക്ക് നിങ്ങളുടെ കയ്യിൽ, പീരങ്കി നിങ്ങളുടെ കയ്യിൽ, എല്ലാം നിങ്ങളുടെ കയ്യിൽ, സർവ്വ സൈന്യവും നിങ്ങളുടെ കയ്യിൽ. എന്നിട്ടും എങ്ങനെ ഭീകരാക്രമണം നടക്കുന്നു? പകുതി ഭീകരാക്രമണം ഇവരാ നടത്തിയത്. മക്ക മസ്ജിദ്, മലേഗാവ്, സംജോത എക്സ്പ്രസ്, ഗോദ്രാസ്, ഗുജറാത്ത് കലാപം, പകുതിയിലധികം നടത്തിയത് ഇവന്മാർ തന്നെയാ. ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. യൂണിഫോം ഇവരുടെയാണോ അവരുടെയാണോ എന്നുള്ള തർക്കം മാത്രമേ ഉള്ളൂ. ഞാൻ ആ വിഷയം അവിടെ അവസാനിപ്പിക്കുക. അടുത്തത് ഈ പഹൽഗാമിലെ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കണമല്ലോ. പഹൽഗാമിൽ എന്താ സംഭവിച്ചത്? ആളുകൾ മരണപ്പെട്ടു അല്ലേ? മരണപ്പെട്ടപ്പോൾ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ മുഴുവൻ ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ തെറി പറയുമോ എന്നോർത്ത് കാതോർത്തിരുന്ന സംഘികളെ അസംതൃപ്തരാക്കിക്കൊണ്ട് ആ മനുഷ്യർ എത്ര ആർജവത്തോടെയാണ് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ സന്ദേശം പറഞ്ഞത് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവരെ ആക്രമിക്കാൻ ഏത് പ്രിയപ്പെട്ടവർ മരിച്ചു കിടക്കുമ്പോൾ പോലും ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തിന് ഒരു പോറൽ പോലും ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അഭിപ്രായം പറഞ്ഞ, സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞ മനുഷ്യരെ പോലും വേട്ടയാടുന്ന സംഘപരിവാറിൻ്റെ വേട്ട നായ്ക്കളുള്ള സ്ഥലമാണ് കേരളം പോലും. എന്ത് നടപടിയെടുത്തേ? പണ്ടൊക്കെ നാട്ടിലെ ആളുകൾ തമ്മിൽ അയലക്ക വഴക്കുണ്ടാക്കുമ്പോൾ കിണറ്റിൽ കൊണ്ടുപോയി പൂച്ചയെ തല്ലിക്കൊണ്ടുപോയിടും, ചത്ത എലിയെ ഇടും. അതുപോലെയാണ് വെള്ളം കൂടി മുട്ടിക്കുക. ഏതാ എന്താ പാക് അധീന കാശ്മീരിലേക്ക് വെള്ളം തുറന്നു വിട്ട് അവരങ്ങ് വെള്ളം കൂടി മുട്ടിച്ച് കളഞ്ഞെന്ന്. എട്ട് ദിവസമായി ഈ അമ്പത്താറ് ഇഞ്ച് നെഞ്ചുകൊണ്ട് ചൈനയെ വരട്ടും പാകിസ്ഥാനെ കണ്ണുരുട്ടി കാണിക്കും എന്നൊക്കെ പറഞ്ഞ ആളുകൾ ഈ രാജ്യം ഭരിക്കുക. എവിടെയോ പോയി ഒളിച്ചിരിക്കുകയാണ്. സർവകക്ഷി യോഗത്തിലില്ല, സംസാരിക്കാൻ തയ്യാറല്ല. അദ്ദേഹം വിദേശയാത്ര റദ്ദാക്കിയപ്പോൾ നമ്മൾ വിചാരിച്ചു ഇപ്പൊ പാകിസ്ഥാനെ പൊട്ടിച്ച് നാല് ചിറുതയും നാല് കഷ്ണാക്കുമെന്ന്. നമ്മൾ ഇന്ദിരാഗാന്ധിയെ പ്രതീക്ഷിക്കണ്ട, നമ്മൾ നരേന്ദ്രമോദിയെ കണ്ടാൽ മതി. ഇന്ദിരാഗാന്ധി അല്ല നരേന്ദ്രമോദി. നരേന്ദ്രമോദി ബീഹാറിൽ പോയി നിതീഷ് കുമാറിൻ്റെ കൈ പിടിച്ച് ചിരിച്ചു. കാരണം ഈ രണ്ട് കക്ഷത്തിലിരിക്കുന്ന ക്രച്ചസുകളിൽ ഒരെണ്ണം നിതീഷ് കുമാറിൻ്റെ കക്ഷ ഇതാണ് ഇരിക്കുന്നത്. നിതീഷ് കുമാർ അങ്ങ് മാറി നിന്ന് തലയടിച്ച് വീഴുമല്ലോ. അപ്പം അവിടെ പോയി. രാഹുൽ ഗാന്ധി പഹൽഗാമിലേക്ക് പോയി. രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ പോയ പോലെ, ഹത്രാസിൽ പോയ പോലെ, ഉന്നാവോയിൽ പോയ പോലെ പെഹൽഗാമിലേക്ക് പോകുന്നു. ആ മനുഷ്യരെ കാണുന്നു, അവരോട് സംവദിക്കുന്നു, സംസാരിക്കുന്നു.
നരേന്ദ്രമോദിക്ക് പോകാൻ പേടിയുള്ള പഹൽഗാമിലേക്ക് രാഹുൽ ഗാന്ധിക്ക് പോകാൻ പറ്റുന്നത് നിങ്ങളെപ്പോലെ എന്നെ പോലെ ഈ രാജ്യത്തിൻ്റെ മതേതര മനസ്സിൽ പൂർണ്ണ ബോധ്യമുള്ള ആളാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നുള്ളത് കൊണ്ടാണ്. കാശ്മീരിലെ ഒരൊറ്റ മുസൽമാനെ പോലും രാഹുൽ ഗാന്ധിക്ക് ഭയമില്ല. കാശ്മീരിലെ ഒരൊറ്റ ഹിന്ദുവിനെ പോലും രാഹുൽ ഗാന്ധിക്ക് ഭയമില്ല. കാരണം ആ മനുഷ്യർ മുഴുവൻ രാഹുൽ ഗാന്ധിയുടെ ആ ചെറിയ ഹൃദയത്തിൽ ഇടമുണ്ട്. അതുകൊണ്ട് അമ്പത്താറിഞ്ച് നെഞ്ചൊന്നും വേണ്ട, മനുഷ്യരെ മനസ്സിലാക്കാനുള്ള മനസാക്ഷി മതി. ഞാൻ ഈ നോട്ട് നിരോധനത്തിൽ പത്ത് നൂറ്റി അൻപത്തിരണ്ട്, നമ്മുടെ സമയം തീരുകയുള്ളൂ, പത്ത് നൂറ്റി അൻപത്തിരണ്ട് മനുഷ്യർ ക്യൂ നിന്ന് മരിച്ചപ്പോൾ സ്വന്തം അമ്മയെ വീൽ ചെയറിൽ കൊണ്ടുവന്ന് എ ടി എമ്മിൻ്റെ മുമ്പിൽ ക്യൂ നിർത്തിയ നരേന്ദ്രമോദി നിങ്ങൾ ഓർക്കുന്നില്ലേ? ഇപ്പൊ നമ്മളൊക്കെ വിചാരിച്ചു എനിക്ക് പച്ചാസ് തിന്ന് തരോ, ഞാൻ ഇവിടുത്തെ മൊത്തം പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നാണ് പറഞ്ഞത്. ഞാൻ വിചാരിച്ചു കാശ്മീരിൽ ഇനി ഒരു പ്രശ്നമില്ല. ശ്രീജിത്ത് പണിക്കരെ പോലെ കുറേ അലവലാദികൾ ചാനൽ ചർച്ചയിൽ ഇരുന്ന് പറയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കാശ്മീരിൽ പോയി ഭാരത് ജോഡോ യാത്രയുടെ സമയത്ത് മഞ്ഞ് വാരി കളിച്ചത് ഇവന്മാർ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് കൊണ്ടും കാശ്മീരിനെ വെട്ടിമുറിച്ചത് കൊണ്ടും നോട്ട് നിരോധിച്ചത് കൊണ്ടാണ്. അത് കേട്ട് കൈയടിച്ച കുറേ ആളുകളുണ്ട്. പെഹൽഗാമിലെ ടൂറിസ്റ്റുകളെ പത്തിരുപത്തി ആറ് ടൂറിസ്റ്റുകളെ തീവ്രവാദികൾ വെടിവെച്ചു വന്നപ്പോഴാണ് അറിയുന്നത് ഈ ലോകം മുഴുവൻ ടൂറിസ്റ്റായിട്ട് നടന്ന നരേന്ദ്രമോദിക്ക് സ്വന്തം നാട്ടിലെ ടൂറിസ്റ്റുകൾക്ക് സംരക്ഷണം കൊടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ? അദ്ദേഹത്തിന് ടൂറ് പോകാൻ വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ ലാഭിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ പട്ടാളക്കാരുടെ അംഗബലം കുറയ്ക്കുകയും അഗ്നിവീരന്മാരെന്ന് പറഞ്ഞുകൊണ്ട് ഇത് അവിടെ വല്ല പൊട്ടാസ് പടക്കം പൊട്ടിയാൽ പോലും തിരിച്ചോടുന്ന ആ തരം ആളുകളെ കുറെ പേരെ കൊണ്ടുപോയി വെച്ചാൽ പ്രതിരോധമൊന്നും ഉണ്ടാകില്ല. പ്രതിരോധമുണ്ടാകണമെങ്കിൽ ഇന്ദിരാഗാന്ധി ഉണ്ടാവണം. പ്രതിരോധമുണ്ടാകണമെങ്കിൽ അധികം സംസാരിക്കില്ലെങ്കിലും ആർജവമുള്ള മൻമോഹൻ സിംഗിനെ പോലുള്ള ആളുകൾ ഈ രാജ്യത്തുണ്ടാവണം. എന്നൊക്കെ ഈ രാജ്യത്ത് അകത്തും പുറത്തും അക്രമം നടന്നിട്ടുണ്ട്. അന്നൊക്കെ ഇവന്മാരായിരിക്കും ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുക. തോക്കുന്ന സമയത്തൊക്കെ ഇവരായിരിക്കും. എന്നിട്ട് ഇവർ ആരുമില്ലാത്തൊരു കാട്ടിൽ പോയി നാല് വെടി വെച്ചിട്ട് പറയും സർജിക്കൽ സ്ട്രൈക്കാണത്രേ. ഈ സർജിക്കൽ സ്ട്രൈക്കല്ല, എട്ട് ദിവസം കഴിഞ്ഞ് നമുക്കിതിനൊരു തീരുമാനമാണ് അറിയേണ്ടത്. അകത്തുള്ള ഭീകരനാണോ പുറത്തുള്ള ഭീകരനാണോ വെടിവെച്ചത്? പുറത്തുള്ള ഭീകരനാണെങ്കിൽ എട്ട് ദിവസം കൊണ്ട് അവൻ തിരിച്ച് അവൻ്റെ നാട്ടിൽ ചെന്നോ? അകത്തുള്ള ഭീകരനാണെങ്കിൽ അയാൾ എവിടെ ഒളിച്ചിരിക്കുന്നു എന്നുള്ള പറയാനുള്ള മറുപടി വേണം, വേണ്ടേ? ഒറ്റക്കാര്യം, ഈ ഭീകരന്മാരുടെ കാര്യം പറഞ്ഞപ്പോൾ ഈ അക്രമം നടന്നപ്പോൾ ഞാൻ രണ്ട് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കും. അക്രമം നടന്നപ്പോൾ കേരളം, ഞാൻ എങ്ങനെ സോഷ്യൽ മീഡിയ മുഴുവൻ പരിശോധിക്കുകയായിരുന്നു എന്താ നടക്കുന്നതെന്ന്. അപ്പോൾ പ്രാർത്ഥിക്കുകയായിരുന്നു. ആരാ? ഈ രാജ്യത്തെ മുസൽമാന്മാരായിട്ടുള്ള മനുഷ്യർ പ്രാർത്ഥിച്ചില്ലേ ആ അക്രമത്തിൽ നമ്മുടെ ആരും ഉണ്ടാകില്ലേന്ന്? ചെയ്തവർ മരണപ്പെട്ടവരിൽ ഒരു ആബിദ് ഹുസൈൻ ആദിൽ ഷാ അല്ലേ, ഹുസൈൻ ഹുസൈൻ കുതിരക്കാരൻ, അയാളുടെ പേര് വരുന്നത് വരെ നമ്മളൊക്കെ സങ്കടപ്പെട്ടില്ലേ? ഒരു മുസൽമാൻ മരണപ്പെട്ടപ്പോഴല്ലേ നമ്മളെപ്പോലുള്ള ആയിരക്കണക്കിന് മനുഷ്യർക്ക് ധൈര്യപൂർവ്വം ഒന്ന് അഡ്രസ്സ് ചെയ്യാൻ പറ്റിയത്? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഒരു തീവ്രവാദ അക്രമം നടക്കുമ്പോൾ അതിൽ മരണപ്പെട്ടവരുടെ ലിസ്റ്റിൽ ഒരു മുസൽമാനെങ്കിലും ഉണ്ടായാൽ മാത്രമേ ഈ രാജ്യത്തെ മുസ്ലിം പൗരന്മാരുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ഗതികേടിലാണ് ഈ രാജ്യം എത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? ഒരു ഷാഫി പറമ്പിൽ ഇലക്ഷൻ മത്സരിക്കുമ്പോൾ അയാൾ ജയിച്ചാൽ മതേതരത്വത്തിന്റെ പരാജയമാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ രാജ്യത്ത് മരണപ്പെടുന്നവർക്ക് നമ്മൾ അനുപ അവരോട് അനുശോചനം പറഞ്ഞില്ലെങ്കിൽ നമ്മൾ എന്താ മതേതര വിരുദ്ധരാവോ? ആവോ? അങ്ങനെയുള്ളൊരു പൊതുബോധം സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുക ഇവിടെ. ആരതി എന്ന് പറഞ്ഞൊരു പെൺകുട്ടി സ്വന്തം അച്ഛൻ വെടികെട്ട് മരിച്ചിട്ടും അതിനുശേഷം സമീറിനെ പോലെ മുസാഫിറിനെ പോലുള്ള രണ്ട് ആങ്ങളമാരെ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എത്ര ഭയങ്കരമായിട്ടാണ് നമ്മുടെ ആത്മാഭിമാനം ഉയർന്നു മാറിയത്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? എനിക്കും നിങ്ങൾക്കുമൊക്കെ ഈ രാജ്യത്തെ മുസൽമാന്മാർക്ക് അന്യതാബോധം നമ്മളെ കൂടി ബാധിച്ചിരിക്കുന്നു. സംഘപരിവാർ കഴിഞ്ഞ നൂറ് വർഷങ്ങളായി ഈ രാജ്യത്ത് വിത്തിട്ട് പാകി വളർത്തിയ ആ വർഗീയതയുടെ അന്യതാബോധം ഈ രാജ്യത്തെ സകല മുസൽമാന്മാരെയും ബാധിച്ചത് കൊണ്ടാണ് അവിടെ ഒരു ആദിൽ ആദിൽ ഷായെ ആ മരണപ്പെട്ടവരുടെ ലിസ്റ്റിൽ കണ്ടപ്പോൾ നമുക്കൊരു സമാശ്വാസമുണ്ടായത്, അല്ലേ? അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോയാനില്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? പേടിയാണ്, പേടി. കഫിയ ഇട്ടുകൊണ്ട് പിന്തുണച്ചാ പോരാ, കാഫിർ സ്ക്രീൻഷോട്ട് ഇറക്കുന്നവരെ പോലും കണ്ടുപിടിച്ച് തിരുത്താൻ പറ്റുന്ന ആളുകൾ ഈ രാജ്യം ഭരിക്കണം. വേണ്ടേ? വേണ്ടേ? ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ നരേന്ദ്രമോദി ഭരിക്കുന്ന സർക്കാരിൽ മുസൽമാന്മാരുടെ പ്രാതിനിധ്യമില്ല, നരേന്ദ്രമോദിയുടെ എം പിമാരിൽ മുസൽമാന്മാരില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സങ്കടപ്പെടേണ്ടതില്ല. ഇന്ത്യയിൽ നിങ്ങളുണ്ട്, ഇന്ത്യ മുന്നണിയിൽ നിങ്ങളുണ്ട്, ഇന്ത്യയുടെ പ്രതിപക്ഷത്ത് നിങ്ങളുണ്ട്, പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ഭരണപക്ഷത്ത് നിങ്ങളുണ്ട്. ഈ രാജ്യത്തെ വിഭജിച്ച് ഭരിക്കുന്ന സംഘപരിവാറിന്റെ കൂട്ടത്തിൽ പെടാത്തതിന്റെ പേരിൽ അഭിമാനിക്കുകയാണ് ഈ രാജ്യത്തെ ഓരോ മുസൽമാനും ചെയ്യേണ്ടത്. മുനമ്പം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ കുറെ കാലം മുമ്പ് സെമിനാരി പോയതാ. ഞാൻ കുറെ കാലം എൻ്റെ പള്ളി കമ്മിറ്റിയിലുണ്ടായിരുന്നു. ഞാനൊരു എനിക്ക് ഭക്തി, ഞാൻ ക്രൈസ്തവനാണ്. ഇപ്പം കുറച്ച് ദിവസം മുമ്പ് മരിച്ചുപോയ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞില്ലേ, നമ്മുടെ ക്രൈസ്തവരുടെ, ഞങ്ങളെപ്പോലുള്ള ക്രിസ്ത്യാനികളുടെ ചിന്താഗതി അതത്രയേ ഉള്ളൂ. ഗാസയിലെ മനുഷ്യരെ ഇസ്രായേൽ വേട്ടയാടുമ്പോൾ, റോഹിംഗ്യ മുസ്ലിംസിനെ ബർമയിൽ വേട്ടയാടുമ്പോൾ, ബംഗ്ലാദേശിലെ ഹൈന്ദവ ന്യൂനപക്ഷത്തെ അവിടുത്തെ ഭരണകൂടം വേട്ടയാടുമ്പോൾ ഈ ലോകത്താകമാനം വേട്ടയാടപ്പെടുന്നവർ, അഭയാർത്ഥികളായ മനുഷ്യർ, തൊഴിലാളികൾ, പീഡിതർ, പീഡിപ്പിക്കപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. അതുകൊണ്ട് മുനമ്പത്തെ അഡ്രസ്സ് ചെയ്യാനും ഭയമില്ലാത്തത് കൊണ്ട് അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ മോശപ്പെട്ട ആളുകളായി പോകുന്നത്. പക്ഷെ ഞാൻ വിചാരിക്കുന്നു, ഞങ്ങളെപ്പോലെ കുറച്ചാളുകൾ ആദ്യം അഭിപ്രായം പറഞ്ഞപ്പോൾ അവസാനം ഞങ്ങളുടെയൊക്കെ ഇടയന്മാർക്ക് ഞങ്ങളുടെ വഴിയിലേക്ക് തിരിച്ച് നടക്കേണ്ടത് വന്നില്ലേ? കിരൺ റിജിജുവിനെ പോലുള്ള ആളുകൾ മുനമ്പത്ത് വന്ന് പത്രസമ്മേളനം നടത്തിയപ്പോൾ മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട കുഞ്ഞാടുകൾ പറഞ്ഞ നിലപാടിലേക്ക് കേരളത്തിലെ വിശ്വവിഖ്യാതന്മാരായിട്ടുള്ള ഇടയന്മാർക്ക് കടന്നു വരേണ്ടി വന്നത് ഞങ്ങൾ പറഞ്ഞത് മതേതരത്വം, ഞങ്ങൾ പറഞ്ഞത് നല്ല സമരിയാക്കാരനെ അവൻ്റെ ജാതിയും മതവും നോക്കാതെ വിജാതീയനിലെ നന്മ കാണണമെന്ന് പറഞ്ഞ ക്രിസ്തുവിൻ്റെ മാർഗമായിട്ടാണ്. യഥാർത്ഥ ക്രിസ്ത്യാനികളാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലേ? യഥാർത്ഥ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തല്ല, ഈ ലോകത്തൊരിടത്തും മനുഷ്യരെ രക്തത്തിലേക്ക്, രക്തരൂക്ഷിതമായിട്ടുള്ള വിപ്ലവത്തിലേക്ക്, യുദ്ധങ്ങളിലേക്ക് നയിക്കാത്ത, ആയുധ പോരാട്ടത്തിലേക്ക് നയിക്കാത്ത, അഭിപ്രായ സമന്വയത്തിലേക്ക് നയിക്കുന്ന ആളുകളെ സ്നേഹം കൊണ്ടും സാഹോദര്യം കൊണ്ടും കാരുണ്യം കൊണ്ടും ചേർത്ത് നിർത്തുന്നവരായിരിക്കണം. ഏതെങ്കിലുമൊക്കെ ചെന്നായ്ക്കൾ ആട്ടിൻതോലിട്ട് വരുമ്പോൾ അത് കേട്ട് പുളകം കൊണ്ടുകൊണ്ട് ഈ രാജ്യത്തെയും സംസ്ഥാനത്തെയും മതനിരപേക്ഷതയെ തകർക്കാൻ വേണ്ടി നോക്കുന്നവരുടെ മുമ്പിൽ പുളകം കൊള്ളുന്നവരാകാൻ പാടില്ല. ഈ വഖഫ് സംരക്ഷണ, വഖഫ് ഭരണഘടനാ സംരക്ഷണ സംഗമത്തിൽ എന്നെ വിളിച്ച നിങ്ങൾക്ക് എൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കിനിയും ഒരുപാട് പോരാടാനുണ്ട്. ഇതിനു മുമ്പൊക്കെ ഞങ്ങൾ പറയുന്നത് പോലെ ഇത് ആദ്യത്തെയുമല്ല അവസാനത്തെയുമല്ല. ഇനിയും ഒരുപാട് ഇതുപോലുള്ള സംഗമങ്ങളും സമരങ്ങളും നടത്തി, ഒരുപാട് സംസാരിച്ച്, ഒരുപാട് പോരാടി, ഒരറ്റം പോലും നിശബ്ദരാകാതെ, ഒരല്പം പോലും മിണ്ടാതിരിക്കാതെ നിരന്തരം സംവദിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ സംഘപരിവാറിനെ ഈ രാജ്യത്തെ എല്ലാ കാലത്തും വിഭജിക്കാൻ വേണ്ടിയിട്ടും ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടും രക്തം ചിന്താൻ വേണ്ടിയിട്ടും മാത്രം താക്കാക്കിക്കൊണ്ടിരിക്കുന്ന, ലാക്കാക്കിക്കൊണ്ടിരിക്കുന്ന, തക്കം പാർത്തിരിക്കുന്ന സംഘപരിവാറിനെ ഇന്ത്യൻ പാർലമെന്റിൻ്റെ പടിക്കെട്ടിന് പുറത്തേക്ക് നയിക്കുന്നത് വരെ നമുക്കെല്ലാവർക്കും ഒരുപോലെ ഇടമുള്ള ഒരു ഭരണഘടനയ്ക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി നിരന്തരം സമരവുമായിട്ട് മുന്നോട്ട് പോകുക. എല്ലാവിധ അഭിവാദ്യങ്ങളും. ജയ് കോൺഗ്രസ്.